എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നേ പല്ലവി സേതുവും ശ്രീഹരിനെയും അച്ഛനെയും കൂട്ടിക്കൊണ്ട് പൊന്നുമടത്തിലേക്ക് വരുവാണ്. അതിന്റെ വിശേഷങ്ങളും അച്ചുവിന്റെ ശ്രീഹരിയുടെ ആദ്യരാത്രി അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, കല്യാണമൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞാലും വല്ലാത്തൊരു ടെൻഷനായിരുന്നു അച്ചുവിന്റെ ശ്രീഹരിയുടെ ഉള്ളില്. കാരണം വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും അമ്മയുടെ സ്വീകരണം, അതൊക്കെ ഓർത്തിട്ട് വല്ലാത്ത ടെൻഷനുണ്ട്. പക്ഷെ പോകാനായിട്ട് വേറെ ഇടമില്ലല്ലോ. അങ്ങനെ അവർ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം പ്രതാപം പൂർണ്ണിമയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ചേച്ചി, ഈ പറയുന്ന ശ്രീഹരിനെ അച്ഛനെ ഈ വീട്ടിലേക്ക് അങ്ങനെ കയറ്റിയാലുണ്ടല്ലോ പിന്നെ ഞാനും ചേച്ചിയുടെ യാതൊരു ബന്ധം ഉണ്ടാകത്തില്ല. അവരിങ്ങോട്ട് വരുമായിരിക്കും, വേറെ എങ്ങോട്ട് പോകാനാ, ഇവിടെ നിന്ന് അടിച്ചിറക്കിക്കോണെന്ന് പറയണം. ഋതുവും പറഞ്ഞു, അതെ അങ്കിള് പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമേ, നമ്മളെല്ലാം ധിക്കരിച്ച് ആ ശ്രീഹരിയോടൊപ്പം ജീവിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട അവള്. അപ്പൊ അങ്ങനെയുള്ള ഒരുത്തിനെ ഒരു കാരണവശാലും ഈ വീട്ടിൽ കയറ്റി താമസിപ്പിക്കണ്ടെന്ന് പറയണം. സ്വാതി പറഞ്ഞു, നാളെ മുതൽ എനിക്ക് കോളേജിൽ പോകാനുള്ള എന്തൊരു നാണക്കേടാന്നറിയാവോ. അയാൾക്കാണെങ്കിൽ വീടുമില്ല ഊരുമില്ല, ഒരു കാര്യവുമില്ല. എന്നിട്ട് അയാളെ പോലെ ഒരുത്തനാണ് നിന്റെ ചേച്ചി കല്യാണം കഴിച്ചെന്ന് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് സങ്കടം വരുമെന്ന് പറയാം. ഇനി എന്റെ ഫ്രണ്ട്സിന്റെ മുന്നിൽ നോക്കാൻ പോലും എനിക്ക് മടിയാ എന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പ്രതാപ് പറഞ്ഞ്, കേട്ടില്ലേ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ ഒരു കാരണവശാലും അവരിവിടെ കയറ്റി പൊറപ്പിക്കേണ്ട കാര്യമില്ല. നാളെ മുതൽ ആൾക്കാരുടെ സമാധാനം പറയേണ്ട നമ്മളാ. അതിനേക്കാൾ ഉപരി ഇപ്പൊ തന്നെ കണ്ടില്ലേ നിഖിലിന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കിയേ. ഞാന് ശ്രീദേവി ചേച്ചിയോടും നന്ദേനോടൊക്കെ എന്ത് മറുപടി കൊടുക്കണം നടത്തില്ല. വിളിച്ചു വരുത്തിയവരുടെ മുന്നിലാവേ അപമാനിക്കപ്പെട്ടിരിക്കുന്നേ. എന്നാലും ഈ ചതി വേണ്ടായിരുന്നു. എനിക്ക് ബലമായിട്ട് തോന്നുന്ന കാര്യം എന്താണെന്നറിയാവോ? ഇവൻ ഈ സേതു തന്നെയാണ് അച്ഛനെ തട്ടിക്കൊണ്ടുപോലെ നാടകം നടത്തിയിരിക്കുന്നത്, ഈ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി നടത്തിയ നാടകമായിരുന്നു. അവസാനം അച്ചു എങ്ങനെ രക്ഷപ്പെട്ട് ഇവിടെ വന്നു. പക്ഷെ വീണ്ടും മിക്കവാറും അവളുടെ സമ്മതത്തോടെ ഒന്നും ആയിരിക്കില്ല ഈ കല്യാണം നടത്തിയിരിക്കുന്നു പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം പൂർണ്ണിമ പറഞ്ഞു, അങ്ങനെയാ വഴിയില്ല പ്രതാപ, അവള് പറഞ്ഞല്ലോ അവളുടെ സമ്മതത്തോട് വിട്ടാന്ന്. അതൊരു പക്ഷേങ്കിൽ ഈ സേതുവും പല്ലവിയും കൂടെ ഭീഷണിപ്പെടുത്തിയാണെങ്കിലോ? ആ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണോ? സേതുവിന്റെ ആഗ്രഹം നടന്നു, അവനെയും കൂടെ ഇങ്ങോട്ട് വലിച്ചു കയറ്റണമായിരുന്നു. അതല്ലല്ലോ, അങ്ങനെയല്ലേ വരുവുള്ളൂ. ഈ പറയുന്ന സേതു വളർന്നു വന്ന തെരുവിക്കൂടെയല്ലേ, അപ്പൊ അതിനെ അതുപോലെ ഒരുത്തനല്ലേ ഈ വീട്ടിലേക്ക് കയറ്റാനായിട്ട് ശ്രമിക്കുള്ളൂ. അവന് ശരിക്കും പറഞ്ഞ അസൂയ നിഖിലിനോട്. നിഖിലിന് വെച്ച് പണവും പ്രതാപവും ഒക്കെ ഉണ്ടല്ലോ, അച്ഛന് നല്ല ജീവിതം, അതൊരിക്കലും കിട്ടരുത്. മാധവേട്ടനോടുള്ള ദേഷ്യമാണ് ഇപ്പൊ തീർത്തോണ്ടിരിക്കണേ.
കണ്ടില്ലേ, ഒരു പക്ഷെ മാധവേട്ടൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഈ കാര്യങ്ങൾ നടക്കുമെന്ന് ചോദിക്കാം. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് പൂർണ്ണിമേനെ എരിപൊരി കയറ്റുവാണ്. പൂർണ്ണിമയ്ക്കാണ് ആ പാടെ കൺഫ്യൂഷനായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരിക്കലും സേതു ചെയ്യാൻ പാടില്ലാത്ത പണിയാണ് ചെയ്തേ. താൻ ആ താലി വലിച്ചു പൊട്ടിച്ച് കളഞ്ഞാണ്. പക്ഷെ അതിന് അച്ചു സമ്മതിച്ചില്ല. ഭയങ്കര വിഷമമായിപ്പോയി. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുറ്റത്ത് കാറ് വന്ന് നിന്നെ. കാറ് കണ്ടതും ബേബി ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായി. അച്ചു ശ്രീഹരിയും കൂടെ വന്നിരിക്കുന്നു. ബേബി ചേച്ചിക്ക് അവരെങ്ങനെയെങ്കിലും ഇങ്ങോട്ടേക്കൊന്ന് വന്നാൽ മതിയെന്നേ ഉള്ളൂ. ബേബി ചേച്ചി പെട്ടെന്ന് പോയി നിലവിളക്കെല്ലാം തുടച്ചു പെറുക്കി എല്ലാം വെക്കുവാണ്. പ്രതാപൻ ചെന്നിട്ട് പറഞ്ഞു, ദേ പൂർണ്ണിമേച്ചി അവര് വന്നിട്ടുണ്ട്, ഒരു കാരണവശാലും ഇങ്ങോട്ട് കേറ്റില്ലെന്ന് പറയാണ്. ഋതു പറഞ്ഞു, നമുക്കറിയാവുന്ന കാര്യമുള്ളോ, വേറെ എങ്ങോട്ട് പോകാനേ, ഇങ്ങോട്ട് തന്നെ വരുമെന്ന്, ഇങ്ങോട്ട് വരട്ടെ അമ്മേ, അടിച്ചതിനകത്ത് കേറ്റില്ലെന്ന് പറയണം. അങ്ങനെ അവരോടോ നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രീഹരിക്കാണ് വാകപ്പാ ടെൻഷൻ. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, ദേ എന്താ ടെൻഷൻ അടിച്ചിട്ട് കയറി വരാൻ പറയണ. അങ്ങനെ അവരങ്ങോട്ടേക്ക് കയറി വരുമ്പത്തേനും പൂർണ്ണിമ കഥ അങ്ങോട്ട് തുറന്നു. പൂർണ്ണിമയും പ്രതാപനും എല്ലാരും കൂടെ ഉണ്ട്. എങ്ങോട്ടാ നിക്കടി അവിടെയെന്ന് പറയണ. ഒരു നിമിഷം അച്ചു അവിടെ നിന്നു. നീ എങ്ങോട്ടാ കയറുന്നേ? എന്റെ അടിച്ചതിനകത്തേക്ക് കയറിയേക്കല്ലേ, എങ്ങോട്ടാണെന്ന് വെച്ചാൽ പൊക്കോണെന്ന് പറയാം. അമ്മേ ഞാൻ എങ്ങോട്ട് പോകാനാ? എങ്ങോട്ടെങ്കിലും പൊക്കോ, എനിക്കൊരു കുഴപ്പമില്ല, എനിക്കത് അറിയേണ്ട കാര്യമില്ല. നീ തോന്നിയാസം ഒരു വിവാഹം തെരഞ്ഞെടുത്തു, അപ്പൊ നിന്റെ ഇഷ്ടത്തിന് നീ പോയി ജീവിച്ചോണം. കണ്ട വെറുതെക്കാർക്കൊന്നും കയറി താമസിക്കാനുള്ള ഇടമൊന്നും അല്ലേന്ന് പറയണം. ആരമ്മേ വെറുതെക്കാര്, ഞാനാണോ? അങ്ങനെയാണെങ്കിൽ അതെ ഞാൻ അങ്ങോട്ട് പോയേക്കാം. പിന്നെ ശ്രീഹരി ഒരിക്കലും വെറുതെക്കാരനാന്നില്ല, എന്റെ ഭർത്താവാണ്. എന്റെ കഴുത്തിൽ ഈ താലി കെട്ടിയേക്കുന്ന ആളുണ്ടല്ലോ എന്ന് പറഞ്ഞ താലിയും കൂടെ പൊക്കി കാണിക്കുകയാണ്. ഇത് ശ്രീഹരി കെട്ടിയതാണ്. ഒരു കാരണവശാലും ശ്രീഹരി വെറുതെക്കാരനില്ല, എന്റെ ഭർത്താവ് തന്നെയാ. നാലാള് കാണുകയാണ് ശ്രീഹരി എന്റെ കഴുത്തിൽ താലി ആർത്തിയെന്നൊക്കെ പറയാം. നിന്ന് പ്രസംഗിക്കാതെ ഇറങ്ങി പോയാ മതി. ഋതു പറഞ്ഞു, നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാണ് നീ ഇവനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് കയറി വന്നേ? സ്വാതി പറഞ്ഞു, എന്നാലും ചേച്ചിയിൽ നിന്ന് ഞങ്ങൾ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ എന്ന് പറയണം. പ്രതാപൻ പറഞ്ഞു, ഇറങ്ങി പോടാ അവിടുന്ന്, അവൻ വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് ശ്രീഹരിയെ പിടിച്ചു തള്ളാനായിട്ട് അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കുമാണ് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ട് വരുന്നേ. പെട്ടെന്ന് സേതു വണ്ടിക്കാൻ ചാടി ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. എന്താ എന്താ ഇവിടെ കാര്യം ചോദിക്കാണ്. ശ്രീഹരിനെ പിടിച്ചു തള്ളാൻ വന്ന പ്രതാപനെ അങ്ങോട്ട് പിടിച്ചു മാറ്റി വിടുവാണ്. അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്കിളാന്ന് നോക്കത്തൊന്നുമില്ല. ഇനി ശ്രീഹരിയുടെ നേരെ കൈ പൊയ്ക്കൊണ്ട് വന്നാണ്ടല്ലോ നിങ്ങളുടെ കർണം ഞാൻ അടിച്ചു പോയിക്കുമെന്ന് പറയാണ്. പെട്ടെന്ന് പ്രതാപനും ഞെട്ടി. ഇവൻ പറയുക മാത്രമല്ല മിക്കവാറും പ്രവർത്തിക്കുകയും ചെയ്യും. അത് ആപത്താണ്, എല്ലാവരുടെ മുന്നിൽ നാണം കെടുകയും ചെയ്യും. പ്രതാപൻ ചേച്ചി അവൻ പറഞ്ഞു കേട്ടില്ലേ, ഇവൻ ഇത്രയും ചെയ്ത പോരാ, ഇനി ഇവരെ ഇങ്ങോട്ട് കയറ്റാനായിട്ടാ, ഇവന്റെ ഉദ്ദേശം വേറെയാ, ചേച്ചി ഇനിയെങ്കിലും മനസ്സിലാക്കണമെന്ന് പറയാം. അതെ എന്റെ ഉദ്ദേശം വേറെയാ, കാരണം എനിക്ക് അച്ഛന് നല്ലൊരു ജീവിതം കിട്ടണമെന്നുണ്ടായിരുന്നുള്ളൂ. നിങ്ങളുടെ അനന്തരവനല്ലേ ആ നിഖില്, അവന്റെ സ്വഭാവം ഞാൻ വെട്ടി തുറന്ന് പറയണോ? വെട്ടി തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നിർത്തുവാണ്. പെട്ടെന്ന് പ്രതാപന് പേടിയായി. തന്നെ കുറിച്ചുള്ള കള്ളത്തരങ്ങളെ പുറത്തു വരുവോ? തനിക്ക് എങ്ങനെയാ ടെക്സ്റ്റൈൽ ഷോപ്പ് സ്വന്തമാക്കണമായിരുന്നു, അതിനുവേണ്ടി നടത്തിയ അഭ്യാസങ്ങളൊക്കെ പുറത്തു വന്നാൽ ഇതിൽ പരൊരു നാണക്കേട് വേറെയില്ല. ഇനി പിന്നെ പൂർണ്ണേച്ചിയുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റില്ല.
പിന്നീട് സേതു പറഞ്ഞു, അമ്മ അമ്മ എന്തായി കാണിക്കണേ? അമ്മയുടെ മോളല്ലേ നിൽക്കും, മോളാണ് പോലും, എനിക്കറിയാം നീയും കൂടെ കൂടി ചേർന്നിട്ടാ. സേതു പറഞ്ഞു, അച്ചു എങ്ങോട്ടും പോകുന്നില്ല, അച്ചു താമസിക്കുന്നുണ്ട് ഇവിടെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ അച്ചുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങി. അച്ചു എന്തിനാ വിഷമിക്കണേ എന്ന് പറയണ. അപ്പോഴേക്കും ബേബി ചേച്ചി എന്ത് ചെയ്യുവാണ്, നിലോളക്കൊക്കെ തൂത്തടിച്ച് തിരിയൊക്കെ ഇട്ട് അകത്തേക്ക് ഏറ്റാൻ പാത്തിന് വരുവാണ്. പെട്ടെന്ന് ഋതു ചോദിച്ചു, ബേബി ചേച്ചി എന്ത് പരിപാടിയെ കാണിക്കണേ? അതെ, ഋതുമോളെ അകത്തേക്ക് ഏറ്റാൻ തൽക്കാലത്തേക്ക്, ഋതുവിനെ അല്ല അച്ചുവിനെ അകത്തേക്ക് ഏറ്റാനായിട്ട് തൽക്കാലത്തേക്ക് ഇപ്പൊ ആരെ അകത്തേക്ക് ഏറ്റുന്നില്ലെന്ന് പറയാം. സേതു പറഞ്ഞു, ബേബി ചേച്ചി അവിടെ നിൽക്കാൻ പറയണം, അച്ചുവിനെ വിളക്ക് കൊടുത്ത് അകത്തേക്ക് ഏറ്റണ്ട. പിന്നീട് പൂർണ്ണിമയോട് പറഞ്ഞു, അതെ വിളക്ക് കൊടുത്ത് അകത്തേക്ക് ഏറ്റാൻ പറയണം. ഈ സമയം പൂർണിമ ഇങ്ങനെ അനങ്ങാതിരിക്കുകയാണ്. അമ്മയോടാ പറഞ്ഞേ, ഒരു കാരണവശാലും ഇവര് വേറെ പോകുന്നില്ല, ഇവര് താമസിക്കുന്നുണ്ടെങ്കിൽ ഈ വീട്ടിലായിരിക്കും താമസിക്കണേ, ആരും തടയാനായിട്ട് വരണ്ട. പൊന്നുമടത്തിലെ മാധവമേനന്റെ മകനാ ഞാനും കൂടെ പറയണേ, എനിക്കും ഈ വീടിനകത്ത് അവകാശങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാനും കൂടെ തീരുമാനിക്കും ആരൊക്കെ താമസിക്കണം വേണ്ടതെന്ന്. അച്ചു നീ ധൈര്യമായിട്ട് കയറിക്കോളാൻ പറയണം വലതുകാല് വെച്ചിട്ട്. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, ആ വിളക്ക് മേടിച്ച് കൊടുക്കാൻ പറയണം. അങ്ങനെ പല്ലവി വിളക്ക് മേടിച്ച് അച്ചുവിൻ്റെയിലേക്ക് കൊടുക്കുവാണ് നിലവിളക്ക്. അച്ചു അങ്ങോട്ട് കയറാൻ തുടങ്ങിയപ്പോൾ ശ്രീഹരി മടിച്ചു നിൽക്കുകയാണ്. എന്താടാ നീ നോക്കി നിൽക്കുന്നേ, കയറാൻ പറയണം അകത്തേക്ക്. അങ്ങനെ അവർ രണ്ടുപേരും അകത്തേക്ക് കയറുക. പൂർണ്ണിമ ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നീട് അകത്തേക്ക് കയറി നേരെ അച്ചുവിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. പൂജാമുറി കൊണ്ട് വിളക്കൊക്കെ വെച്ച് രണ്ടുപേരും പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുശേഷമാണ് മുറിയിലേക്ക് പോണേ. മുറിയിലേക്ക് ചെന്നപ്പോഴും അച്ഛന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ശ്രീഹരിക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയം സേതു വന്നിട്ട് പറഞ്ഞു, അതെ ഡ്രസ്സൊക്കെ മാറാനുണ്ട്, ചേഞ്ച് ചെയ്തോളാൻ പറയാണ്. ആ സമയം അച്ഛൻ എന്ത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും ശ്രീഹരി പുറത്തേക്ക് ഇറങ്ങി വന്നു. ശ്രീഹരിക്ക് ആദ്യം ഒരു അന്യം വീട്ടിൽ ചെല്ലുന്ന പോലെ തോന്നി. ഇത്രയും കാലം അവിടെ താമസിച്ചെങ്കിലും എന്തോ ഒരു വല്ലാത്തൊരു വീർപ്പുമുട്ടല്. ആ സമയം സേതു വന്നിട്ട് പറഞ്ഞു, നീ പേടിക്കണ്ട, നീ എന്തിനാ പേടിക്കണേ, ഒന്നുമല്ലേ നിന്റെ സേതുവേട്ടനില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സ്വാതി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഒരു സേതുവേട്ടൻ വന്നിരിക്കുന്ന പോലും നാണമില്ലാതെ. നിങ്ങക്ക് മാത്രമല്ല നാണമില്ലാത്ത, നിങ്ങളുടെ കാമുകിയെന്ന് പറഞ്ഞ് വരുത്തിയുണ്ടല്ലോ, അവൾക്കും നാണമില്ല. അതുകൊണ്ടല്ലേ ഈ പൊന്നുമടത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് ചോദിക്കാം. ദേ നീ ഒരക്ഷരം മിണ്ടിപ്പോലെന്ന് പറയണം. അപ്പോഴേക്കും ഋതു വന്നിട്ട് പറഞ്ഞു, കൊള്ളാം, അസലായിട്ടുണ്ട് നിങ്ങളുടെ നാടകം എന്ന് പറയാം. നാടകം കളിച്ച ആരടി, ഞാനാണോ നീയാണോ? വിളിച്ചു പറയട്ടെ നിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഞാന്. അന്നെങ്കിൽ നീ ഇവിടെ തലേ മുണ്ടിട്ടോണ്ട് ഓടും. ഇത്രയ്ക്ക് വൃത്തികെട്ട ജന്മമാ നീ. സ്വന്തം ചേച്ചിയോട് പോലും ക്രൂരത കാണിക്കാൻ നിന്നെയൊക്കെ ഇവിടെ വെച്ച് പൊറപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള നീയൊക്കെ താമസിക്കുന്നത് എന്നെ പോലെയുള്ളവന്മാർക്ക് ഉറപ്പായിട്ടും ജീവിക്കാൻ പറ്റും. ഈ പല്ലവി നിന്നെക്കാളും 100 ഭേദമാ, അറിയാലോ. കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ലെന്ന് പറയാണ്. ഇതും പറഞ്ഞിട്ട് പല്ലവിയോട് സേതു പറഞ്ഞു, അതെ പല്ലവി മുറിയിലേക്ക് ഒരു ഡ്രസ്സൊക്കെ മാറി വന്നു, ഇവരെ ആരും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പല്ലവി സേതു വന്ന് അവർക്ക് ആർക്കും കൂടെ ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് പല്ലവിക്കാണ് നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
ആകെപ്പാടെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. അവര് മൂന്നും ഒരു കക്ഷിയായി തീർന്നു. പൂർണിമയും ഋതു സ്വാതിയും കൂടെ. ബേബി ചേച്ചിക്ക് എത്രയൊക്കെ പറഞ്ഞാലും അച്ചു ശ്രീഹരിയും കഴിഞ്ഞിട്ടുള്ളൂ. അവരോട് ഭയങ്കര സ്നേഹമാണ് തന്നെ, അവരെ ഒഴിവാക്കാൻ പറ്റത്തില്ലോ. അതിനുശേഷം വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി വന്ന് സേതുവിനോട്, അല്ല സേതുവേട്ടാ, ഇന്ന് അവരുടെ ആദ്യരാത്രിയല്ലേ, നമുക്ക് മണിയറയൊക്കെ ഒരുക്കണ്ടേന്ന് ചോദിക്കാം. അത് റെഡിയാക്കണം, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി കുറച്ച് പൂവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് വരാമെന്ന് സേതു പറയണം. അങ്ങനെ സേതുമാധവൻ പൂവൊക്കെ വാങ്ങിച്ചോണ്ട് വരുവാണ്. അങ്ങനെ വാങ്ങിച്ചോണ്ട് മണിയറയൊക്കെ നല്ല ഭംഗിക്ക് അലങ്കരിക്കുവാണ്. എന്നിട്ട് സേതുവിനോട് പല്ലവി പറഞ്ഞു, അതെ ഇതൊക്കെ പൂർണ്ണാമ്മയ്ക്ക് ഇഷ്ടപ്പെടുവോന്ന് അറിയത്തില്ല, ആര് നോക്കുന്നു, അങ്ങനെയൊക്കെ നോക്കിയാൽ ജീവിക്കാൻ പറ്റുമോ? പൂർണ്ണാമ്മയ്ക്ക് എല്ലാ സത്യങ്ങളും മനസ്സിലാവുന്ന ഒരു ദിവസം വരും. ഇപ്പൊ പൂർണ്ണാമ്മയുടെ മനസ്സിൽ ഞാൻ എന്തോ വലിയൊരു തെറ്റ് ചെയ്യുന്ന രീതിയാ, അതൊക്കെ മാറുന്നൊരു സമയം വരുമെന്ന് പറയാ. എന്നാലും സേതുവേട്ടാ, പൂർണ്ണാമ്മനെ വിഷമിപ്പിച്ചിട്ട് നമുക്ക് എത്ര നാൾ ഇവിടെ നിൽക്കാൻ പറ്റും? ഞാൻ എന്റെ വീട്ടിലേക്ക് തിരികെ പോയിക്കോളാന്ന് പറയാ. ദേ പല്ലവി ഇപ്പൊ പോയാൽ ശരിയാത്തില്ല, ഇപ്പൊ പല്ലവിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഒരു കാര്യം നടന്നു കഴിഞ്ഞപ്പോ പല്ലവി ഇവിടെ വേണമെന്ന് പറയാണ്. പല്ലവിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അങ്ങനെ മണിയറയൊക്കെ അലങ്കരിച്ചിട്ട് പുറത്തേക്ക് വന്ന പല്ലവി വീട്ടിലേക്ക് വിളിക്കുവാണ്. പല്ലവിയുടെ മനസ്സിൽ വിഷമം വന്നു കഴിഞ്ഞപ്പോ പല്ലവി പാറുവിനെ കൂടെ വിളിക്കുവാണ്. പാറുവിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പാറു പറഞ്ഞു, എനിക്കറിയാം, അതെ ഒരു കാര്യം ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, ചേച്ചിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, ഇങ്ങോട്ടേക്ക് പോരാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, ഇല്ല പാറു, ഞാൻ എന്താണല്ലോ അങ്ങോട്ടേക്ക് ഇപ്പൊ വരുന്നില്ല. കാരണം ഇപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് വന്നാ സേതുവേട്ടൻ തനിച്ചായിപ്പോ, പാവം, അതിന് ഈ സമയത്ത് തനിച്ചിട്ടിട്ട് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നേ. ആ സമയം ഇന്ദ്രൻ ആകെപ്പാടെ കട്ടക്കലിപ്പിലായിരുന്നു. ഇന്ദ്രനാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം അവര് തമ്മിലുള്ള വിവാഹം നടന്നില്ല, നിഖിലും അച്ചുവും തമ്മിലുള്ള. അതിന്റെ പേരില് വിശ്വത്തിന്റെ കഴുത്തിയരിച്ച് അവനെ കൊല്ലാനായിട്ടൊക്കെ നോക്കിയതാണ്. ഒരു വിധത്തിലാണ് വിശ്വത്തിന്റെ രാജലക്ഷ്മി അംബികാമയും കൂടെ ചേർന്ന് രക്ഷിക്കുന്നത്. കഴുത്തിന് കുത്തിപ്പിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കേലും കണ്ടോണ്ട് നിൽക്കാനായിട്ട് പറ്റുമോ? പക്ഷെ ഇന്ദ്രന് ഭ്രാന്തളകിയെന്നുള്ള കാര്യം ഈ പറയുന്ന രാജലക്ഷ്മിക്കും അംബികാമയ്ക്കൊക്കെ മനസ്സിലായി. അവസാനം അംബികാമ പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, നീ എത്രയും പെട്ടെന്ന് അവനെ വല്ല ഹോസ്പിറ്റലിലേക്കും കൊണ്ടു ഡോക്ടറെ കാണിക്കുക, അല്ലെ നിന്നെയും കൊല്ലും, ഇവിടെ ഈ കുടുംബത്തിലുള്ള എല്ലാരെയും അവൻ കൊന്നു തിന്നുള്ളൂ എന്ന് പറയണം, അല്ലെങ്കിൽ അവസാനം അനുഭവിക്കാൻ പോകുന്ന നീയായിരിക്കും എന്ന് പറഞ്ഞപ്പോഴത്തേനും രാജേഷ് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, അവനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചല്ലേ, ഇനിയിപ്പൊ എനിക്ക് പറ്റില്ല, ഞാനും എടുത്തു വരുന്നിടത്ത് വെച്ച് കാണട്ടെ, അല്ലെങ്കിലും എല്ലാരും കൂടെ കൂടിയിട്ട് എന്റെ മകനെ ഒരു ഭ്രാന്തനാക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്പിയോട് അതും കൊണ്ട് പറഞ്ഞിട്ട് കയറി പോകുന്നുണ്ട്. ഇന്ദ്രൻ അന്നത്തെ രാത്രി ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നില്ല. ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്, മദ്യപിക്കണം, നന്നായിട്ട് മദ്യപിച്ചു. നിഖിലിനെ വിളിക്കുകയാണ്. നിഖിലിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം. പിന്നീട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ആ സേതുവിനെയും പല്ലവിയുടെയും കാര്യത്തിൽ തീരുമാനമാക്കണം, അവളെ എനിക്ക് കിട്ടണം ആ പല്ലവീനെ. ഇത് കേട്ട നിഖിൽ പറഞ്ഞു, പേടിക്കണ്ട ബ്രോ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, എന്റെ നമ്പർ 1 ശത്രു അവനെന്നൊക്കെ പറയുവാണ്. അങ്ങനെ അവർ സംസാരിച്ച് ഫോൺ വെക്കുവാണ്. ഈ സമയം ആദ്യരാത്രിയാണ്. മണിയറയൊക്കെ അലങ്കരിച്ചു വെച്ചിരിക്കുമല്ലേ. പൂർണിമ മുറിയിലേക്ക് വന്ന് നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോ എല്ലാം അലങ്കരിച്ചു വെച്ചിരിക്കുന്നുണ്ട്. പൂർണിമയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പൂർണിമ ആ മുറിയിലേക്ക് കയറി ചെന്നിട്ട് അലങ്കരിച്ചു വെച്ച മണിയറ എല്ലാരും കൂടെ അതെല്ലാം കൂടെ പൂവെല്ലാം കൂടെ എടുത്ത് എറിയുവാണ്. ആ ബെഡ്ഷീറ്റൊക്കെ വലിച്ച് എറിയുവാണ് അങ്ങോട്ടേക്ക്. അപ്പോഴേക്കാണ് സേതുവും പല്ലവിയും കൂടെ അത് കാണുന്നത്. പെട്ടെന്ന് വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ അമ്മ എന്തായി കാണിക്കണേന്ന് പല്ലവി ചോദിക്കുവാണ്. എന്താന്ന് മനസ്സിലായില്ലേ, ഒരു മണിയറ അലങ്കരിച്ചു വെച്ചിരിക്കുന്നു ആദ്യരാത്രി എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്കും സേതുവിനും ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് അച്ചു അങ്ങോട്ടേക്ക് വരുവാണ്. അച്ഛനോട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട. ഇത് കേട്ട അച്ചു പറഞ്ഞു, എന്തിനാ, എനിക്ക് വിഷമമൊന്നും ഇല്ലാന്ന് പറയണേ, എനിക്ക് സങ്കടമൊന്നും ഇല്ലാന്ന് പറയണേ. അല്ലെങ്കിലും ഇപ്പൊ പൂവൊക്കെ വെച്ച മണിയറ അലങ്കരിക്കണമെന്ന് ഒരു നിർബന്ധമില്ല അച്ചി. എനിക്ക് ശ്രീഹരിയെ പോലെ ഒരാളെ കിട്ടിയില്ല ഭർത്താവായിട്ട്, അത് മാത്രം മതി എന്റെ ജീവിതത്തിൽ. ഇത് എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഒരു പക്ഷേങ്കിൽ അമ്മ മനസ്സിലാക്കുന്ന ഒരു സമയം വരും. എന്റെ വേദനയും വിഷമം എന്തായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ചെയ്ത ശരിയെന്ന് മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. ആ ദിവസത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുവാന്ന് പറയാണ്. പിന്നീട് മാധവന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ പോയെന്നിട്ട് അച്ചു കരഞ്ഞു പറയുന്നുണ്ട്, ഞാൻ തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ, എനിക്കൊരു നല്ല ജീവിതം ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. നിഖിലിനെ പോലുള്ള ഒരുത്തന്റെ കൂടെയായിരുന്നു എന്റെ ജീവിതമെങ്കിൽ എന്റെ ജീവിതം തകർന്നു പോയനെ, വല്യേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ നശിച്ചു പോയനെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടോണ്ടൊന്ന് സേതുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് അവരുടെ ആദ്യ രാത്രിയില് പാലൊക്കെ കാച്ചി ബേബി ചേച്ചി പല്ലവിയിലേക്ക് കൊടുക്കുകയാണ്. പല്ലവി അത് കൊണ്ടുവന്ന് അച്ചുവിന് കൊടുക്കുകയാണ്. അങ്ങനെ പാലൊക്കെ ആയിട്ട് അച്ഛൻ മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. ആ സമയം ശ്രീഹരി മുറി കാത്തിരിക്കുന്നുണ്ടായിരുന്നു അച്ഛന് വേണ്ടിയിട്ട്. പിന്നെ അവരുടെ ആദ്യ രാത്രിയാണ്. അങ്ങനെ അവർ ഗംഭീരമായിട്ട് ആദ്യ രാത്രിയൊക്കെ ആഘോഷിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ എന്തായി തീരും എങ്ങനെയാ തീരും അറിയത്തില്ല. പൂർണിമയുടെ കലി അത് എത്ര നാൾ നീണ്ടു നിൽക്കുമെന്നും അറിയത്തില്ല. എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി അവരൊന്നാകുന്ന ഒരു ദിവസം വരും. അപ്പൊ അതിനായി നമുക്ക് കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.